പ്രിയപ്പെട്ട വോട്ടർമാരെ, ഞാൻ പതിമൂന്നാം വാർഡിൽ സ്വതന്ത്രമായിട്ട് മത്സരിക്കുകയാണ് ജീപ്പ് അടയാളത്തിൽ. മൂന്നാമത്തെ റൗണ്ടാണ്. അപ്പോൾ ഞാൻ ഈ വാർഡിൻ്റെ വികസനത്തിൽ മുന്നോട്ട് എല്ലാപ്പം ഉണ്ടാവും. പിന്നെ എന്നെക്കുറിച്ചിട്ടുള്ള കുറേ അപവാദങ്ങൾ പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ കുറച്ച് പാർട്ടിക്കാരും എല്ലാ സ്ഥാനാർത്ഥിയായിട്ട് ഇരിക്കുന്ന ഒരു കൂട്ടരും പിന്നെ മറ്റു പാർട്ടിക്കാർ ഞാൻ ജയിച്ചാൽ മറ്റുള്ളവരേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുള്ള പ്രചാരണം നടത്തുന്നുണ്ട്, മറ്റു പാർട്ടിക്ക് പോകുന്നുള്ള പ്രചാരണം നടത്തുന്നുണ്ട്. അതെന്തായാലും ഉണ്ടാവില്ല. ഞാൻ മത്സരിക്കുന്നത് എൻ്റെ പാർട്ടിയിലുള്ള ആൾക്കാരെ ഈ തെറ്റ് ചെയ്ത് അതിനെതിരെയാണ് ഞാൻ മത്സരിക്കുന്നത്. അല്ലാണ്ട് എനിക്കൊരു സ്ഥാനമോഹം വേണമെങ്കിൽ ഇത് പാർട്ടിയിലും പോയിട്ട് എനിക്ക് മത്സരിക്കാനുള്ള സീറ്റ് അവർ ഓഫർ ചെയ്തതാണ്. പക്ഷേ ഞാൻ മത്സരിക്കുന്നത് എൻ്റെ പാർട്ടിയിലുള്ള എന്നെ പുറത്താക്കിയതിൻ്റെ പ്രതിഷേധമാണ് ഞാൻ മത്സരിക്കുന്നത്. അല്ലാണ്ട് ഞാനൊരു പാർട്ടിക്കും പോവില്ല. അപ്പം അങ്ങനെ പറയുന്ന ആൾക്കാരുമുണ്ട്, അങ്ങനെയുള്ള അപവാദം പറയുന്നുണ്ട്, കുറിച്ചുള്ള കുറ്റങ്ങൾ പറയുന്നുണ്ട്. അതിലാരും വീഴരുത്. പക്ഷേ ഞാനെപ്പോഴും നിങ്ങളുടെ ഒപ്പം ഈ വാർഡിൽ ഒപ്പമുണ്ടാവും. അതുകൊണ്ട് ജീപ്പ് അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.